നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. UAE പുതുതായി 270 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 380 പേരാണ് ഇന്ന് രോഗമുക്തരായത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്ത് ഒരാളാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പുതുതായി നടത്തിയ 3,11,669 പരിശോധനകളിൽ നിന്നാണ് പുതിയ കോവിഡ് രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 7,35,227 പേർക്ക് UAE Covid സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 7,28,195 പേർ രോഗമുക്തരായി. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിച്ച് 224 പേരാണ് ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത്. ഇതിനിടെ ഇന്ന് 55 പുതിയ കോവിഡ് കേസുകൾ കൂടി സ്ഥിരീകരിച്ചു. രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നവരിൽ 46 പേർ സുഖം പ്രാപിച്ചു. രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി 4 മരണവും റിപ്പോർട്ട് ചെയ്തു. 49,026 കോവിഡ് ടെസ്റ്റുകളാണ് 24 മണിക്കൂറിനിടെ നടത്തിയത്. രാജ്യമാകെ 5,47,090 പേർക്ക് രോഗം ബാധിച്ചു. ഇതിൽ 5,36,125 പേർ കോവിഡ് മുക്തരായി. ഒമാനിൽ 33 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കോവിഡ് ബാധിച്ച് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഒരാൾ കൂടി മരിച്ചു. 294 പേർ കൂടി രോഗമുക്തി നേടി. രാജ്യത്ത് ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം 3,03,738 ആകെ രോഗികളിൽ 2,97,546 പേരും രോഗമുക്തരായി. 98% രാജ്യത്തെ ഇപ്പോഴത്തെ രോഗമുക്തി നിരക്ക്. ആകെ 4096 പേർക്ക് ഒമാനിൽ കോവിഡ് കാരണം ജീവൻ നഷ്ടമായി. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ആകെ 2 കോവിഡ് രോഗികളെ മാത്രമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നത്. കോവിഡ് നിയന്ത്രണങ്ങളിൽ അവസാനഘട്ട ഇളവുകൾ അനുവദിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചതിന് പിന്നാലെ ഖത്തറിലെ സ്കൂളുകളും സാധാരണഗതിയിലേക്ക്. ഞായറാഴ്ച മുതൽ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സ്കൂളുകളിലെത്തി പഠനം തുടരാമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. കിൻഡർ ഗാർഡൻ സ്കൂൾ, ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ എന്നീ സ്ഥാപനങ്ങൾ 100% ഹാജരോടെ പ്രവർത്തിക്കും. കോവിഡ് ഇളവുകൾ പ്രാബല്യത്തിൽ വരുന്ന ഒക്ടോബർ 3 ഞായറാഴ്ച മുതലായിരിക്കും മാറ്റങ്ങൾ നടപ്പിലാകുക. ഭിക്ഷാടനത്തിനെതിരെ നടപടി ശക്തമാക്കി സൗദി അറേബ്യ. പുതിയ യാചനാവിരുദ്ധ നിയമത്തിന് സൗദി മന്ത്രിസഭ അംഗീകാരം നൽകി. ഭിക്ഷാടനത്തിൽ ഏർപ്പെടുന്നവർക്ക് 1 വർഷം തടവും ലക്ഷം റിയാൽ പിഴയും ചുമത്താനാണ് അനുവാദം നൽകിയിരിക്കുന്നത്. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ഭിക്ഷാടനം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് ലക്ഷ്യമിട്ടാണ് നിയമം കർശനമാക്കിയത്. രാജ്യത്തെ 9 പ്രധാന ലൊക്കേഷനുകളിൽ നിന്ന് എക്സ്പോ നഗരിയിലേക്ക് RTA സൗജന്യ ബസ് സർവീസ് നടത്തും. നേരത്തെ ദുബായിലെ 9 ലൊക്കേഷനുകളിൽ നിന്ന് സൗജന്യ യാത്ര പ്രഖ്യാപിച്ചിരുന്നു. അബുദാബിയിൽ 3, ഷാർജയിൽ 2, Ajman, Ras al Khaimah, Fujairah, Al Ain എന്നിവിടങ്ങളിൽ ഓരോ സ്ഥലങ്ങളിൽ നിന്നുമാണ് യാത്ര ഒരുക്കിയിട്ടുള്ളത്. ആകെ 203 എക്സ്പോ റൈഡേഴ്സ് ബസ്സുകളാണ് സന്ദർശകർക്കായി ഒരുക്കിയിട്ടുള്ളത്.
UAE വീണ്ടും വാട്സാപ്പ് കോൾ സൗകര്യം പ്രവർത്തിക്കാൻ ആരംഭിച്ചതായി റിപ്പോർട്ട്. UAE ചില സ്മാർട്ട് ഫോൺ ഉപയോക്താക്കൾക്ക് വാട്സാപ്പ്, സ്കൈപ്പ്, മറ്റ് ഇന്റർനെറ്റ് ആപ്പുകൾ എന്നിവ ഉപയോഗിച്ച് ഫോൺ വിളിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് വിവരം. വാർത്താ ഏജൻസി റോയിട്ടേഴ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. അനായാസമായി വാട്സാപ്പിൽ കോൾ ചെയ്യാൻ കഴിയുന്നുവെന്നും മറ്റൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നേരിട്ടിട്ടില്ലെന്നും ഉപഭോക്താക്കൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഖത്തറുമായി അടുത്തതോടെ സൗദിയിലേക്കുള്ള വിവിധ ഇറക്കുമതി വർദ്ധിച്ചതായി സൗദി സ്റ്റാറ്റിസ്റ്റിക്സ് അതോറിറ്റിയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് UAE നിന്നും ബഹ്റൈനിൽ നിന്നുമുള്ള ഇറക്കുമതി ഇടിയുകയും ചെയ്തു. ഈ സ്ഥാനത്ത് ഒമാനിൽ നിന്നുള്ള ഇറക്കുമതി കൂടുകയും ചെയ്തു. GCC രാജ്യങ്ങളിൽ നിന്നുള്ള സൗദിയുടെ ഏറ്റവും കൂടുതൽ ഇറക്കുമതി നടക്കുന്നത് UAE നിന്നാണ്. GCC രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയുടെ 60%-ലേറെയും ഇവിടെ നിന്ന് തന്നെ. UAE India വ്യോമയാന രംഗത്ത് വിപുലമായ സഹകരണം ഉറപ്പാക്കാൻ ചർച്ചകൾ തകൃതിയായി പുരോഗമിക്കുന്നു. ഇത് സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിനെ കുറിച്ച് UAE വിദേശ വാണിജ്യ സഹമന്ത്രി ഡോക്ടർ താനി ബിൻ അഹ്മദ് അൽ സയൂദി ഇന്ത്യയിലെ വിവിധ മന്ത്രാലയങ്ങളുമായി ചർച്ച നടത്തി. UAE India സെക്ടറുകൾ സീറ്റുകൾ വർദ്ധിപ്പിക്കുക, കൂടുതൽ വിമാനത്താവളങ്ങളിലേക്ക് സർവീസുകൾ നടത്തുക തുടങ്ങിയ കാര്യങ്ങളിൽ ഗൗരവകരമായ ചർച്ചകളാണ് നടന്നത്. kuwait ഇൽ നിയമലംഘകരെ കണ്ടെത്താൻ അധികൃതർ നടത്തുന്ന വ്യാപക പരിശോധനകൾ തുടരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയ പരിശോധനയിൽ 21 പ്രവാസികളെ അറസ്റ്റ് ചെയ്തു. നിയമലംഘകരായ പ്രവാസികൾക്ക് രേഖകൾ ശരിയാക്കാൻ നേരത്തെ അവസരം നൽകിയിരുന്നു. സാൽമിയ ഏരിയയിൽ ചൊവ്വാഴ്ച രാത്രി 9 മണിയോടെയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരും മുനിസിപ്പാലിറ്റി അധികൃതരും ചേർന്ന് പരിശോധന നടത്തിയത്. രാത്രി 9 മണിക്ക് ആരംഭിച്ച പരിശോധന 10:30 വരെ നീണ്ടുനിന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.